ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന കണ്ണൂരിൽ KPCCയുടെ അധ്യക്ഷനും സിറ്റിംഗ് MPയും ആയ K സുധാകരനാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കേരളം ആകെ ഉറ്റുനോക്കുന്ന മത്സരത്തിൽ നമുക്കൊപ്പം ചേരുന്നത് ശ്രീ K സുധാകരനാണ്. എങ്ങനെയാണ് വീണ്ടും ഈ ഒരു മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ മത്സരത്തെ ഇതുവരെയുള്ള രാഷ്ട്രീയത്തെ എങ്ങനെ കാണുന്നു?
മത്സരത്തെ പ്രത്യേകമായിട്ട് എന്തായിരിക്കുന്നത്, സാധാരണഗതിയിൽ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലക്ക് എനിക്കതിനകത്ത് പുതുമയൊന്നുമില്ല. ഞാൻ ഒരുപാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയൊന്നുമല്ല. എനിക്കിത് ഒരു ആകസ്മികമാണോ അല്ലെ പുതിയൊരു കഥയാണോ എന്നൊന്നും എനിക്ക് അനുഭവപ്പെടുന്നില്ല, ആശങ്കയുമില്ല. എനിക്ക് ഒരു തരത്തിൽ എനിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. ഈ നാട്ടിലെ വോട്ടർമാരെ എനിക്കറിയാം. ഞാനുമായി നല്ല അഭേദ്യമായി ബന്ധമുള്ളവരാണ് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വോട്ടർമാർ. ആ വോട്ടർമാരുടെ മനസ്സ് വായിക്കാനൊക്കെയുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്കിതിനകത്ത് ആശങ്കയില്ല.
ഈ കേരളം മുഴുവൻ നടന്ന് എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ പ്രവർത്തിക്കേണ്ട KPCC അധ്യക്ഷനാണ് താങ്കൾ തന്നെ വീണ്ടും ഒരു മത്സരരംഗത്തേക്ക് വന്നത്.
അത് ഞാനായിട്ട് തെരഞ്ഞെടുത്തതല്ല, അത് പാർട്ടിയുടെ തീരുമാനമായിരുന്നു. മത്സരിക്കുന്നില്ല, എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ പാർട്ടി അവസാന ഘട്ടത്തിൽ മത്സരിക്കണം എന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ട് അനുസരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്റെ താല്പര്യമല്ല, പാർട്ടി താല്പര്യമാണ്.
പ്രധാനമായും ഇടതുമുന്നണി ഉന്നയിക്കുന്നത് കോൺഗ്രസ് കോൺഗ്രസായി നിൽക്കുന്നില്ല. ഇപ്പോൾ കോൺഗ്രസുകാരുടെ നേതാക്കൾ പലരും BJPയിലേക്ക് ചുവടുമാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കോൺഗ്രസിനെ വിശ്വസിക്കും എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്.
എവിടെയാണ്, ഏത് കോൺഗ്രസ്സാണ് ഇവിടുന്ന് BJPയിലേക്ക് പോയി എന്ന് പറയുന്നത്? ആകെ ഒരു പൽപ്പതിയാവും. CPMന്റെ കഥ എന്താ? CPMന്റെ ആകെ മൊത്തം അവർ BJPക്ക് വേണ്ടി പണയം വെച്ച് നിൽക്കുകയല്ലേ? നാണവും മാനവും ഇല്ലാതെയല്ലേ ഈ ആരോപണം ഉന്നയിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ ജയിലിൽ പോകാത്തത് എന്താ? BJPക്ക് സമർപ്പണം ചെയ്തുകൊണ്ടല്ലേ? ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തെ BJPക്ക് സമർപ്പണം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ജയിലിൽ പോകാത്തത് അല്ലേ? എന്ന് ജയിലിൽ പോകണം? അങ്ങനെ അവരെ സംബന്ധിച്ച് അവരുടെ വാല് കയ്യിൽ വെച്ച് അതിനെ ലാളിച്ച് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇതുപോലുള്ള പരസ്യ പ്രസ്താവന നടത്തുന്നില്ലെന്ന് യുക്തിയില്ല. ജനങ്ങൾക്ക് വിലയിരുത്താനുള്ള ബുദ്ധിയും സാമാന്യ ശേഷിയും ഒക്കെ നാട്ടിനും നാട്ടിലെ ജനങ്ങൾക്കും ഉണ്ട്. അവരെ വിലയിരുത്തുന്നുമുണ്ട്. നിങ്ങളെ CPMനെ സംബന്ധിച്ച് BJPയെ കുറിച്ച് ഒന്നും പറയാൻ 1% അധികാരമോ അവകാശമോ ഇല്ല. കാരണം അവർ അതിന്റെ പുറത്താണ് അവർ ജീവിക്കുന്നത്. ഈ ഞങ്ങളെ പറഞ്ഞല്ലോ, ഇതിനകത്തൊരു രാഷ്ട്രീയ അന്തർധാരയുണ്ടെന്ന അന്തർധാരയുടെ ഗുണം എന്താ? അന്തർധാരയുടെ ഗുണം ആരാ അനുഭവിക്കുന്നത്? ഞങ്ങളാണോ? അല്ലല്ലോ, ഞങ്ങൾക്ക് അന്തർധാര ഇല്ലല്ലോ. ആ അന്തർധാരയുടെ ഗുണം മുഴുവൻ അനുഭവിക്കുന്നത് CPMന്റെ ഓരോ നേതാവാണ്, ഓരോ നേതാവും. എന്നിട്ട് നാണമില്ലാതെ മറ്റുള്ള കൂട്ടർ കുറ്റം പറയുന്നത് CPM അല്ലേ? നമുക്കതിനകത്ത് വലിയ പരാതിയൊന്നുമില്ല.
EDയുടെ അടക്കമുള്ള കേസുകൾ നേരിടേണ്ടി വരുന്നത് സ്വാഭാവികമായിട്ടും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കല്ല, CPM നേതാക്കൾക്കും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നേരെയാണല്ലോ.
അല്ല, ഞങ്ങൾ BJPനെ ന്യായീകരിക്കാനൊന്നും ഞങ്ങളില്ല. BJP ചെയ്യുന്നത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ്. ഒരു ഗവൺമെന്റും ചെയ്യാത്ത നടപടിയാണ്. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ വേണ്ടി ഭരണയന്ത്രം ദുരുപയോഗം ചെയ്യുന്ന ഒരു ഭരണം ഇന്ത്യയിൽ ഇതാദ്യത്തേതാണ്.
അത് ചെയ്തതാണ്. അതുകൊണ്ട് bjp നല്ലവരൊന്നുമല്ല. bjp ഈ രാജ്യത്തെ ജനാധിപത്യ മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു നശീകരണ ശക്തിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും bjpയെ സഹായിക്കാൻ, bjpയെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങളില്ല. അവർ ഇന്ത്യ രാജ്യത്തിന്റെ ശത്രുക്കളാണ്, വർഗശത്രുക്കളാണ് BJPക്കാർ. ഒരു തർക്കവും വേണ്ട. പിന്നെ അതിന് കൂട്ടു നിൽക്കുന്നവരാണ് CPM. രണ്ടു കൂട്ടരും തുല്യരാണ്.
ഈ പ്രധാനമായും സിറ്റിംഗ് MP എന്ന നിലയിൽ ഉന്നയിക്കുന്ന ഒരു ആരോപണം, താങ്കൾക്ക് പാർലമെന്റിൽ അറ്റൻഡൻസ് കുറവാണ്, MP ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 207 2.7 കോടിയോളം രൂപ ചെലവഴിക്കാറുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
ഇത് എന്റെ കയ്യിൽ എല്ലാ കണക്കും ഉണ്ട്. നാളെ ഞാൻ ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ നടത്തിയ എല്ലാ പ്രവർത്തനത്തിന്റെയും ഒരു കണക്ക് വെച്ചുകൊണ്ട് എല്ലാ പദ്ധതിയുടെയും ഒരു ആകത്തുക നാളെ പ്രസിദ്ധീകരിക്കുന്നു. നാളെ നിങ്ങൾക്ക് ഞാനൊരു പുസ്തകം കൊണ്ടുതരാം. എന്നിട്ട് നിങ്ങൾ വായിച്ചു, എന്നിട്ട് നിങ്ങൾ റിസൾട്ട് കണ്ടെത്തിക്കോളൂ. രേഖ കൊടുക്കുകയാണ് ഞാൻ നാളെ. രേഖ, വർത്തമാനമല്ല, പ്രസംഗമല്ല, നാളെ രേഖ കൊടുക്കുകയാണ്.
ഒരു ചോദ്യം കൂടി, ഈ ഫണ്ടിന്റെ ഒരു പ്രശ്നം, തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട് പാർട്ടിക്ക്, അത് പലതവണ വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ ഈ കൂപ്പൺ അടിച്ച് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്ത് ഫണ്ട് പിരിവിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തിരുവനന്തപുരത്ത് നിന്ന് വാർത്ത വരുന്നുണ്ട്.
വേണ്ടി വന്നാൽ അതും ചെയ്യും, വേണ്ടി വന്നാൽ അത് ചെയ്യും. ഇതുവരെ തുടങ്ങിയില്ല, തുടങ്ങേണ്ടി വന്നാൽ തുടങ്ങും. കാരണം കാശില്ലെങ്കിൽ കാശുണ്ടാക്കണ്ടേ. പണ്ട് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ കാശുണ്ടാക്കുന്നത്. അതിൽ വലിയ അപമാനമൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഫണ്ടിന് തടസ്സമുണ്ട്, ഫണ്ടിന് പ്രയാസമുണ്ട്. കാരണം ഫണ്ട് ബാങ്കിൽ നിന്ന് വളരെയേറെ നമ്മുടെ പ്രയാസപ്പെട്ട് നമ്മളെ ഫണ്ടുകൾ ഫ്രീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമാണത്. നമ്മൾ അതിലൊരു കുറ്റമൊന്നും പറയാം, ഞങ്ങളെ നേതാക്കന്മാരെ കയ്യിൽ അങ്ങനെ കള്ളപ്പണമൊന്നുമില്ല. നേരെ നേരെ ചൊവ്വ ബന്ധ പണയുള്ളൂ നമുക്ക്. അത് ഫ്രീസ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് പൈസ ഉണ്ടാവില്ല. അതിന് ഈ റെസീറ്റ് അടിക്കണ്ടെങ്കിൽ റെസീറ്റ് അടിക്കും. പാട്ടപ്പിരിവാണെങ്കിൽ പാട്ടപ്പിരിവ് നടത്തേണ്ടി വരും. ഒരു രാഷ്ട്രീയമല്ലേ, അതിലെന്തിരിക്കുന്നു.
എല്ലാ മണ്ഡലങ്ങളിലും ഈ പൈസയുടെ പ്രശ്നമുണ്ടല്ലേ?
എല്ലായിടും ഉണ്ട്. എല്ലായിടും സാമ്പത്തികമായി ഭയങ്കര ക്രൈസിസ് ഉണ്ട്. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്രൈസിസ് ഉള്ള ഇലക്ഷൻ നമ്മൾ അഭിമുഖീകരിച്ചിട്ടില്ല. അതൊരു സത്യമാണ്. ഓക്കെ.